നാഗരൂരിലെ DYFI പ്രവർത്തകരെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ആക്രമിച്ച സംഭവത്തിൽ പ്രതികളെ ഇന്ന് സംഭവസ്ഥലത്തെത്തി തെളിവെടുപ്പ് നടത്തിയേക്കും. കഴിഞ്ഞ തിങ്കളാഴ്ച രാത്രിയായിരുന്നു ഒരു കൂട്ടം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ DYFI പ്രവർത്തകരെ മർദ്ദിച്ചത്. മാരക ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് അക്രമമുണ്ടായത്. നേരത്തെ ഉണ്ടായിരുന്ന വാക്കുതർക്കത്തെ തുടർന്നാണ് സംഘർഷം ഉടലെടുത്തതെന്നാണ് അറിയാൻ കഴിയുന്ന പുതിയ വിവരങ്ങൾ. രാത്രി ആലങ്കോട് നിന്നെത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നാഗരൂരിലെ DYFI പ്രവർത്തകരെ ആലിൻമൂട് ജംഗ്ഷനിൽ നിന്നും ആക്രമിക്കുകയായിരുന്നു. കല്ല് വെച്ച് ഇടിച്ചും കമ്പി വെച്ചുകൊണ്ട് അടിച്ച് പരിക്കേൽപ്പിച്ചിട്ടുണ്ട്. സംഭവത്തിൽ എട്ട് DYFI പ്രവർത്തകർക്ക് പരിക്കേറ്റിരുന്നു. നാലു പേർ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. പരിക്കേറ്റവരുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പ്രതികൾക്കെതിരെ കേസെടുത്തിരുന്നു. ഇതേ തുടർന്ന് ഒൻപത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ നാഗരൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. A Suhail, N Naseeb Shah, Muhammad Saheel, M Abdulla, N Muhammad, Muhammad Badshah, P Vishnulal, Ayaz Muhammad, Muhammad Seythali എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. പ്രധാന പ്രതിയായ മുഹമ്മദ് സുഹൈൽ പത്ത് ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ്. കേസിൽ ഉൾപ്പെട്ടവർ ഇപ്പോൾ റിമാൻഡിലാണ്. ചികിത്സയിൽ കഴിയുന്ന DYFI പ്രവർത്തകരുടെ ആരോഗ്യനിലയിൽ പുരോഗതി വന്നിട്ടുണ്ട്. എന്നാൽ ഇതിൽ ഗുരുതര പരിക്കേറ്റത് അഫ്സലിനായിരുന്നു. ആന്തരികാവയവങ്ങൾക്ക് ഗുരുതരമായി പരിക്കേറ്റ ഇയാൾക്ക് ഇനിയും ശസ്ത്രക്രിയകൾ ആവശ്യമാണെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. പ്രതികളെ കൊണ്ടുവന്ന് തെളിവെടുപ്പ് നടത്താൻ നേരത്തെ ശ്രമിച്ചിരുന്നു. എന്നാൽ സംഘർഷാവസ്ഥ മുന്നിൽ കണ്ട് മാറ്റിവെക്കുകയായിരുന്നു. പ്രതികൾ അക്രമത്തിനായി ഉപയോഗിച്ചിരുന്ന ഇരുമ്പ് ദണ്ഡ്, വടിവാൾ അടക്കമുള്ള ആയുധങ്ങളും സഞ്ചരിക്കാൻ ഉപയോഗിച്ച വാഹനങ്ങളും പോലീസ് കണ്ടെത്തേണ്ടതുണ്ട്. സംഭവസ്ഥലത്തെ ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരിക്കാൻ നടപടി സ്വീകരിച്ചതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയിച്ചു.